2025-ലെ സ്കൂൾ രത്‌ന നാഷണൽ അദ്ധ്യാപക അവാർഡ് അഴീക്കൽ ഹൈസ്കൂൾ ഹിന്ദി അധ്യാപകനായ തൃശൂർ സ്വദേശി മുഹമ്മദ് സലീം ഖാന് ലഭിച്ചു.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ. വെറും 10 രൂപയ്ക്ക് 150 കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷന് വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ.
കഴിഞ്ഞ നവംബർ 11-ാം തീയതി മുതൽക്ക് അഴീക്കൽ ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഹിന്ദി അധ്യാപകനായി പ്രൊമോഷൻ ലഭിച്ചു. ഇപ്പോൾ അവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷവാനാണ്. കുട്ടികൾക്ക് എത്ര എളുപ്പത്തിൽ ഹിന്ദി എഴുതാനും വായിക്കാനും സാധിക്കുമോ അത്രത്തോളം എളുപ്പത്തിൽ എഴുതുവാനും വായിക്കാനും പഠിപ്പിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ ഞാൻ കഴിഞ്ഞ 20 വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയാവുന്ന ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അതിൽ കുട്ടികൾക്ക് സംസാരിക്കുവാൻ വേണ്ടി, അവർക്ക് കാണുവാൻ വേണ്ടി, കേൾക്കുവാൻ വേണ്ടി, അവർക്ക് പ്രചോദനം ഉണ്ടാകുവാൻ വേണ്ടി കഴിഞ്ഞ 18 വർഷം മുന്നേ അവർക്ക് വേണ്ടി ഞാനൊരു ടെലിഫിലിം ചെയ്തിരുന്നു. അതിനുശേഷം അവർക്ക് വേണ്ടി തന്നെ കവിത എഴുതിയിരുന്നു. രണ്ട് പുസ്തകം കവിത എഴുതിയിരുന്നു. അങ്ങനെ അവർക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള പ്രചോദനങ്ങളും ദൃശ്യശ്രവ്യ മാധ്യമങ്ങളുടെ സഹായത്താൽ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ഹിന്ദി പഠനം എളുപ്പമാക്കാം, ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ സ്കൂളിന് വേണ്ട പ്രവർത്തനങ്ങൾ, സ്കൂളിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. വിവിധ ലൈബ്രറികളിലും ക്ലബ്ബുകളിലും പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മറ്റുള്ളവർക്ക്, കുട്ടികൾക്കോ കുട്ടികളുടെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ നമ്മുടെ സമീപവാസികൾക്കോ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവർ എന്നോട് പറയാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവരൊക്കെ സഹായിക്കാറുണ്ട്. അതേപോലെ തന്നെ പഠനം എന്ന് പഠിപ്പിക്കുക എന്നുള്ള അധ്യാപന ജോലിയിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. 2028 മാർച്ച് 31 വരെയാണ് എനിക്ക് സർവീസ് ഉള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ഈ ജീവിതത്തിൽ 20 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരുപാട് അവാർഡുകൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന സ്കൂൾ പ്രവർത്തനങ്ങളിലും നല്ല പ്രവർത്തനങ്ങളിലും എല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സൈറബാനു എന്ന വൈഫാണ്. ഇവരുടെ കുടുംബം ഇപ്പോൾ ബോംബെയിൽ സെറ്റിലാണ്. അവർ ബിസിനസ്സൊക്കെ ആയിട്ട് കാലങ്ങളായി അവർ ബോംബെയിൽ സെറ്റിലാണ്. എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്നെ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ മകൻ മുഹമ്മദ് ആസിഫ് ഖാൻ ഇപ്പോൾ സൗദിയിൽ എണ്ണ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അവൻ കല്യാണം കഴിച്ചിട്ടുള്ളത് പാലക്കാട് ആണ്. അതെ, ഇപ്പോൾ ഒരു മകൻ, പിന്നെ ഒരു മകളുണ്ട്. മകൾ ഇപ്പോൾ കരുനാഗപ്പള്ളിയിൽ തന്നെയാണ് മകളുടെ കല്യാണം കഴിഞ്ഞത്. ഫെബ്രുവരി 18-ാം തീയതി ആയിരുന്നു മോളുടെ കല്യാണം. ഇപ്പം മകൾ ഇവിടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ മരുമകൻ മസ്കറ്റിൽ ജോലി ചെയ്യുന്നു. ഈ മകളും മകനും ഭാര്യയും ഇവരുടെ മൂന്ന് പേരുടെയും സപ്പോർട്ട് എൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉണ്ടാകാറുണ്ട്. ഞാനതിൽ വളരെ സന്തോഷവാനാണ്. ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അതുപോലെ തന്നെ 2011-ലെ സെൻസസിൻ്റെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ റെഡ് ക്രോസിൻ്റെ സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ ഓൾ ഇന്ത്യ ബാലസാഹിത്യത്തിൻ്റെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഗുരുശ്രേഷ്ഠ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് എടുത്തു പറയാവുന്ന അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ കലാകായിക പരിപാടികളിലും ഞാൻ പങ്കെടുക്കാറുണ്ട്, കുട്ടികളെ പങ്കെടുപ്പിക്കാറുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാനാണ് ആഗ്രഹിക്കാറ്. എല്ലാ തരത്തിലും തരുന്ന ഡ്യൂട്ടി വളരെ ഭംഗിയായിട്ട് നിർവഹിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ചെയ്യുന്നത്. അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗമാണ് സൈക്കിളാണ്. സൈക്കിൾ ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. സൈക്കിളിലാണ് 7 കിലോ, ഒരു സൈഡ് 12 കിലോമീറ്ററാണ് ഇവിടുന്ന് അഴീക്കലിലേക്ക്. തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും 24 കിലോമീറ്റർ സൈക്കിളിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്.